Hi friends, welcome back to another day. Okay, നമ്മള് ലാസ്റ്റ് ഡേ ആബ്സിന്റെ വർക്കൗട്ട് കുറച്ച് ചെയ്തു. ഓക്കെ അല്ലേ? ഇന്ന് രാവിലെ നയിച്ചേ?
ഇന്ന് രാവിലെ റോബസ്റ്റ് പഴം റോബസ്റ്റ് പഴം പിന്നെ ഡേറ്റ്സ്, പിന്നെ A B C juice.
സൗണ്ട് പറ. Okay, എപ്പോഴും ഇത് തന്നെയാണ് കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഈ ഒരു ഏരിയക്കുള്ള വർക്കൗട്ടാ കൊടുക്കുന്നത്. വേസ്റ്റ് ടോണും ഷേപ്പും ആവാൻ വേസ്റ്റ് ഏരിയ, ഈ ഒരു ഏരിയ. സ്റ്റാർട്ട്. വൺ, അതെ ഇതോ. One, two, three, four, five, six, seven, eight, nine, ten. Reverse. One, two, three, four, five, six, seven, eight, nine, ten. Side. One, two, three, four, five, six, seven, eight, nine, ten. One, two, two, three, four, five, six, seven, eight, nine, ten. മറ്റേ side. One, two, three, four, five, six, seven, eight, nine, ten. ഒന്നുകൂടി കൊടുക്കാം. One, two, three, four, five, six, seven, eight, nine, ten. മറ്റേ side. One, two, three, four, five, six, seven, eight, nine, ten. Start. One, മൂന്ന് സെറ്റ് ഇല്ലേ? One, two, three, four, five, six, seven, eight, nine, ten. മറ്റേ side. One, two, three, four, five, six, seven, eight, nine, ten. ഇത് മൂന്ന് സെറ്റായി. ഇനി നമുക്ക് കിടന്നിട്ടുള്ള സൈഡ് പ്ലാങ്ക്. സൈഡ് പ്ലാങ്ക് ചെയ്യോ? ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, പിടിച്ചോടി. ട്രൈ ചെയ്ത് നോക്കുക. സൈഡ് പ്ലാങ്ക് ഇതുപോലെ. ഔവ, എനിക്ക് സൗണ്ട് ഇല്ല. ഇല്ല, ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? One, two, three, four, five, six, seven, eight, nine, ten. Relax, relax, relax. കുറച്ച് സമയം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, പൊക്കുക. Okay, start. One, two, three, four, five, six, seven, eight, nine, ten. Relax, relax, relax. Okay, okay, relax. കിടന്നു. അമ്മ മാറ്റ് വേണോ? മാറ്റ് എടുക്കാം.